ഭക്ഷണത്തിൽ ഉള്ളിയുടെ കഷണങ്ങൾ കിട്ടിയതിന് ഹോട്ടൽ തല്ലിത്തകർത്ത് കാവഡ് തീർത്ഥാടകർ. മുസഫർ നഗറിൽ ഡൽഹി ഹരിദ്വാർ ദേശീയപാതയ്ക്ക് സമീപത്തെ തൗ ഹുക്കേവാല ഹരിയാൻവി ടൂറിസ്റ്റ് ധാബയാണ് തീർത്ഥാടകർ തകർത്തത്. കാവഡ് യാത്ര കടന്നുപോകുന്ന പശ്ചിമ യുപിയിലെ 240 കിലോമീറ്റർ റോഡിൽ ഹോട്ടലുകളുടെയും പഴക്കടകളുടെയും മുന്നിൽ കടയുടമകളുടെ പേരുകൾ പ്രദർശിപ്പിക്കണമെന്ന യുപി സർക്കാരിന്റെ വിവാദ ഉത്തരവ് പുറത്തുവന്നതിന് പിന്നാലെയാണ് സംഭവം. ഗംഗയിൽ നിന്ന് ശേഖരിച്ച ജലവുമായി ഹരിദ്വാറിലേക്ക് പോകുന്ന കാവഡ് തീർത്ഥാടക സംഘം ഭക്ഷണം കഴിക്കാനാണ് ഹോട്ടലിൽ കയറിയത്. കഴിക്കാനായി കൊണ്ടുവച്ച കറിയിൽ ഉള്ളിക്കഷണം കണ്ടെന്നു പറഞ്ഞ് തീർത്ഥാടക സംഘം ഹോട്ടലിലെ ജീവനക്കാരെയും പാചകക്കാരനെയും മർദ്ദിക്കുകയായിരുന്നു. കടയിലെ ഫർണിച്ചറുകളും ഫ്രിഡ്ജും ഉൾപ്പെടെ സംഘം തകർത്തു. ശിവഭക്തർ ലളിതമായ ഭക്ഷണം കഴിക്കുന്നവരാണെന്നും കറിയിൽ ഉള്ളി കണ്ടാൽ അവർ അസ്വസ്ഥരാകുമെന്നും Chapar police station officer Rojet Tyagi പറഞ്ഞു. കാവഡ് തീർത്ഥാടകർ ഉള്ളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തില്ലെന്ന കാര്യം തങ്ങൾക്കറിയില്ലെന്നും ആശയക്കുഴപ്പം കാരണമാണ് ഇത് സംഭവിച്ചതെന്നും ഹോട്ടലുടമ പ്രമോദ് കുമാർ പ്രതികരിച്ചു. News desk, pressmalayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.